വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കാസർഗോഡ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാനഗർ വൈദ്യുതി ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കൊള്ളയടിച്ച് തകർത്ത് കളഞ്ഞു.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച എൽഡിഎഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ 11 കെഎസ്ഇബി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. കാസർഗോഡ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാനഗർ വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ മാർച്ചിൽ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. DCC president P K Faisal March ഉദ്ഘാടനം ചെയ്തു.
ഒരു ദീർഘവീക്ഷണവുമില്ലാതെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ജനങ്ങൾക്ക് ഇരട്ടി പ്രഹരമേൽപ്പിക്കുന്ന രൂപത്തിലുള്ള വലിയ രൂപത്തിലുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് ജനങ്ങളോടുള്ള അനീതിയാണ്, ജനങ്ങളോടുള്ള വഞ്ചനയാണ്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ആ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള ഒരു നടപടിയും എടുക്കുവാൻ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് സാധിക്കുന്നില്ല. സ്വാഭാവികമായും ഇലക്ട്രിസിറ്റി വർധനവ് അത് നിയന്ത്രിക്കുന്നതിന് പകരം ജനങ്ങളെ കൊള്ളയടിക്കുന്ന രൂപത്തിലുള്ള വലിയ രൂപത്തിലുള്ള ഇലക്ട്രിസിറ്റി ചാർജാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം രാജീവൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഷാഹുൽ ഹമീദ്, C V James, R Gangadharan, Shanthakumari, K Khalid, Jameela Ahmed, P P Sumithran, Sajid Kammadam, U Velayudhan, Abdul Razak എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.